Hello my dear friends, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു ചെറിയ cooking വീഡിയോ ആയിട്ടാണ്. അതായത് ഇഞ്ചി ഇല്ലാത്തൊരു ഇഞ്ചിക്കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ വെണ്ടയ്ക്ക കൊണ്ട് എന്താണ് ഇഞ്ചിക്കറിയെന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ youtube വീഡിയോയിലേക്ക് പോകാം, എല്ലാവർക്കും കാണാം എങ്ങനെയാണ് നമ്മൾ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കണമെന്നുള്ളത് ഇഞ്ചി ഇല്ലാതെ. ഓക്കെ, അപ്പോൾ നമ്മൾ 10-12 വെണ്ടയ്ക്ക എടുത്ത് കഴുകി അത് ചെറുതായിട്ട് അരിയുവാണ്. അതിൻ്റെ കൂടെ 3-4 പച്ചമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. പച്ചമുളക് വെണ്ടയ്ക്കൊക്കെ നമുക്ക് എന്തോരം ക്വാണ്ടിറ്റി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. നമ്മൾ ഒത്തിരി ചെറുതായിട്ടല്ല, ഒരു മീഡിയം സൈസിലാണ് വെണ്ടയ്ക്ക അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഈ റെസിപ്പി കിട്ടിയത് പണ്ട് തൊട്ട് കിട്ടിയിരിക്കുന്ന റെസിപ്പി. കാരണം നമ്മുടെ മുത്തശ്ശി പണ്ട് കാലം തൊട്ട് വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഈ വെണ്ടയ്ക്ക കറി. അപ്പോൾ അത് തലമുറകളായിട്ട് അമ്മായി ഉണ്ടാക്കും, അമ്മ ഉണ്ടാക്കും, അങ്ങനെ എല്ലാവരും ഉണ്ടാക്കും ഈ വെണ്ടയ്ക്ക കറി. അപ്പം ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ട്, കാരണം ഇത് ചോറിന് കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദേ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും പച്ചമുളകും നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ആദ്യം പച്ചമുളകോ വെണ്ടയ്ക്കോ ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇതുപോലെ നമുക്കിപ്പോൾ ആദ്യം നമ്മൾ ഇപ്പോൾ പച്ചമുളക് ഇടുവാണ്. ഈ വെണ്ടയ്ക്ക കറിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചെറിയ മധുരവും പുളിയും എരിവും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചോറിന് കൂട്ടാൻ നല്ല ടേസ്റ്റാണിത്. അതുപോലെ തന്നെ ഇത് ഉടനെ കൂട്ടരുത്, കാരണം കുറച്ചേരം ഇരിക്കണം. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ കൂട്ടുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ്. നമുക്ക് ഇഞ്ചിക്കറി അറിയത്തില്ല, ഇഞ്ചിക്കറിയും ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ചൂടാക്കി ഉണ്ടാക്കി ഉടനെ ചൂടോടെ കൂട്ടിക്കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് വരത്തില്ല. പിന്നെ അത് 3-4 ദിവസം നമുക്ക് പുറത്തിരിക്കുവാനും കുഴപ്പമൊന്നുമില്ല, അതിങ്ങനെ ചീത്തയാവുമൊന്നുമില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് തന്നെ ഇരുന്നോളൂ അത്. അപ്പം നമ്മളിതേ വെണ്ടയ്ക്ക, നമ്മുടെ വെണ്ടയ്ക്ക കറിയിലേക്ക് നമ്മൾ പച്ചമുളക് ഏകദേശം ബ്രൗൺ കളറായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കരിഞ്ഞു പോകരുത്, ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മളതെടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ വെണ്ടയ്ക്ക ഇടുവാണ്. അപ്പോൾ ദേ വെണ്ടയ്ക്ക ഇടുന്നതാണ് കാണുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ടിട്ട് വെണ്ടയ്ക്ക ഒന്ന് ഇതുപോലെ ഒരു ബ്രൗൺ കളറാവണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ബ്രൗൺ അല്ല, എന്നാൽ ഒരു ബ്രൗൺ കളറാവണം. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക ഇട്ടു. വെണ്ടയ്ക്ക ഇട്ട് ഒരു ഇച്ചിരി നേരം കഴിയുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കും. അല്ലെ പെട്ടെന്ന് തന്നെ ഇളക്കി കഴിഞ്ഞാൽ വെണ്ടയ്ക്ക ചിലപ്പോൾ ഒന്ന് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മളൊരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് എണ്ണയിൽ കിടന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്ത് കുറച്ച് നേരം ഒരു സമയം ഒക്കെ എല്ലാവർക്കും അറിയാലോ, കാരണം ഇതൊക്കെ ഒരു ഇതിനൊക്കെ ഒത്തിരി സമയമൊന്നും വേണ്ട ഇതൊന്നും ആയി വരാനായിട്ട്. ആ സമയത്ത് നമ്മളിവിടെ ശർക്കരയും ചെറു നാരങ്ങ വലുപ്പത്തിൽ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചു. അതുപോലെ ഉലുവ, കടുക്, മുളക്, കറിവേപ്പില ഇതെല്ലാം എടുത്ത് വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ വെണ്ടയ്ക്ക ഇപ്പോൾ അതേ ആയിട്ടുണ്ട്, ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പം ഇതൊരു പാത്രത്തിലേക്ക് ഇതും എടുത്ത് വെക്കും. വെണ്ടയ്ക്കയും പച്ചമുളകും ഇപ്പം ഒരുവിധം ബ്രൗൺ കളറിൽ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് രണ്ടും എടുത്ത് വെച്ചു. ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കടുക് വറുക്കുക ചെയ്യുന്നത്. അപ്പോൾ വേറെ പാത്രമൊന്നും എടുക്കണ്ട, ഇതിൽ തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പം എടുത്ത് വെച്ചിരുന്ന കടുകും ഉലുവയും മുളകും കറിവേപ്പിലെല്ലാം ഇട്ടു. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമ്മളാ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കും. അതിന് മുമ്പ് നമ്മൾ മഞ്ഞപ്പൊടി മുളക് പൊടിയും കൂടി ഇതിനൊപ്പം ഇടും. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നേരമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇട്ട് ഇളക്കിയെടുക്കാം. അതും കൂടെ അത് ഈ കടുക് വറുത്തതിനകത്തേക്ക് തന്നെ നമ്മൾ ഇടുവാണ്. എന്നിട്ട് നമ്മൾ ആ പുളി വെള്ളം കൂടെ നമ്മളിതിലേക്ക് ഒഴിക്കും.
വെള്ളം നമുക്ക് ആവശ്യാനുസരണം ചേർക്കാം കേട്ടോ. നമുക്ക് ഒത്തിരി അങ്ങനെ ലൂസായിട്ട് വേണ്ട, അത് ഒരു ഒത്തിരി കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കണം. കാരണം എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒത്തിരി അങ്ങനെ വെള്ളം പോലെ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കും കേട്ടോ. ഇതല്ല, ഇത്തിരിയും കൂടെ വെള്ളം ഒഴിക്കും. അതിലേക്ക് നമ്മൾ ശർക്കര ഇടും, എടുത്തു വെച്ചാൽ ശർക്കര ഇടും, ഉപ്പിടും, അതും ഈ വെള്ളത്തിലേക്ക് ഇടും. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കും. നന്നായിട്ടൊന്ന് തിളച്ച് ഒരു ഇച്ചിരി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് അപ്പോൾ ദേ അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ പുളിയും ഇത് ശർക്കരയും ഉപ്പും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ദേ വെണ്ടയ്ക്കയും വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും പച്ചമുളകും കൂടെ നമ്മളതിലേക്ക് ഇട്ടു. ആ വെള്ളത്തിലേക്കിട്ട് അതും കൂടെ നന്നായിട്ട് തിളച്ച് വരും. ഇപ്പോൾ കാണാം നമുക്ക്. അതും ഒന്ന് കുറച്ച് നേരം തിളയ്ക്കണം. അപ്പം എന്നാലേ അത് എല്ലാം കൂടെ ഒന്ന് സെറ്റാവുള്ളൂ. ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഒത്തിരി അങ്ങോട്ട് കുറുകി പോകണ്ട, ഒത്തിരി വെള്ളം പോലെ വേണ്ട. അപ്പം നമ്മൾ നോക്കിയപ്പോൾ ഇച്ചിരി മധുരം കുറവായിട്ട് നമ്മൾ ഇത്തിരി ശർക്കരയും കൂടെ അതിനൊപ്പം ചേർക്കുന്നുണ്ട്. നമുക്കറിയാലോ ഇഞ്ചിക്കറിക്കൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടേസ്റ്റ് തന്നെ ഏതും ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഉപ്പും മധുരമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളത് നമ്മുടെ സെർവിങ് ബൗളിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് ഒന്ന് ഇപ്പം നമ്മൾ എടുക്കത്തില്ല, നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇത് എടുക്കുള്ളൂ, ഒന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്കും. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇത് വീട്ടിൽ ആരെങ്കിലുമൊക്കെ ചെയ്യണുണ്ടെങ്കിൽ അത് കമൻറ്റ് ഇടണം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ഇടണേ, അപ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.